അത് ഞാൻ തന്നെ എഴുതി പാടി, അരുൺ രാജ് പ്രോഗ്രാമിംഗ് ചെയ്തു. ഒരു ട്വൻറ്റി ടു ഡിഫറെൻറ്റ് വോയിസ്. ഇപ്പോൾ ജാസ് ചേട്ടൻ്റെ എന്താ പറയുക, സിനിമയിലാണെങ്കിലും, അല്ല സോറി, ഡയറക്ഷനിലാണെങ്കിലും ഞാനൊരു അഞ്ചാറ് വോയിസിൽ പാടിയിട്ടുണ്ട്.
ഓ,
റാപ്പ് പോർഷൻ സ്പോട്ടിൽ എഴുതി പാടും. ജാസ് ചേട്ടൻ തലേ ദിവസം ഞാൻ പറഞ്ഞു, ലൈക്ക് കുറച്ച് ട്യൂണും ലിറിക്സൊക്കെ ആയിട്ട് വരാൻ സ്റ്റുഡിയോയിലോട്ട്.
പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയം.
ഡോൾ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്.
എന്താവശ്യമുണ്ടെങ്കിലും നമ്പർ വാങ്ങിച്ചോ,
ഒന്നും കൂടി പറയാമോ?
beenu doll എന്നാണ് അറിയപ്പെടുന്നത്.
പുള്ളി കൂടെ വന്ന് എല്ലാ കാര്യം ചെയ്തു തരും.
സ്ഥലം
ബീനു ബാലകൃഷ്ണൻ.
സ്റ്റീലിൻ്റെ
ഏതാ
സ്ഥലം എവിടെ സ്ഥലം?
ഈ പണിയായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മേഖലയിലെ ആൾക്കാരും അറിയാം.
നാട് പാലക്കാടാണ് ശരിക്കും. പക്ഷെ ഞാൻ ജനിച്ചതും പഠിച്ചതും വളർന്നതൊക്കെ ബാംഗ്ലൂരാണ്.
സ്റ്റീൽ വേൾഡ് എന്നുള്ള കടയാണ്
എത്ര വർഷമായി ഈ
ആണ്
തിരുവനന്തപുരത്ത്.
ഫീൽഡില്?
ഫീൽഡിൽ ഒരു പത്തിരുപത് വർഷമായി.
വിശ്വസിക്കാം, സ്നേഹിക്കാം, ഒരു കുഴപ്പമില്ല.
ഞാൻ ചെറുപ്പം ഒരു ആറാം ക്ലാസ് തൊട്ടിട്ട് ഞാൻ പാടാറുണ്ട്.
കാരണം ഞാൻ കുഞ്ഞിലേ നമ്മൾ ഒരുമിച്ച് കളിച്ചു വളർന്നു.
പിന്നെ ഇവിടെ ജാസ് ചേട്ടനാണ് ഫസ്റ്റ് എനിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടില്
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ
ആ,
ലൈവ് ഷോസ് തന്നു തുടങ്ങിയത്.
എങ്ങനെയാണ് അവരെങ്ങനെയാണെന്നുള്ളത് അറിയാം.
ട്രിവാൻഡ്രം ക്ലബിലാണ് വന്ന് പാടി. പിന്നെ ലാസ്റ്റ് ട്വൻറ്റി ട്വൻറ്റിയിലായിരുന്നു ലൈവ് ഷോ. ഞാൻ, സച്ചിൻ വാര്യർ, രഞ്ജിനി ജോസ്, അങ്ങനെ ഞങ്ങൾ. പിന്നെ
അദ്ദേഹത്തിന്റെ വേറെ സിനിമകളിൽ പാടിയിട്ടുണ്ടോ? പഴയ സിനിമകൾ വല്ലതും?
ജാസ് ചേട്ടൻ്റെയോ?
അതെ.
ഇല്ല, ജാസ് ചേട്ടൻ്റെ വേറെ സിനിമയിൽ പാടിയിട്ടില്ല.
ആ ആ മാം വേറെ പാടിയിരിക്കുന്നത്?
ജാസ് ചേട്ടൻ ന്യൂ ജനറേഷൻ എന്നുള്ളൊരു ഫിലിമിലാണ് അത്. പക്ഷെ അത്രയൊരു ഇതായില്ല.
ഓ,
ഇപ്പൊ ജാസ് ചേട്ടൻ്റെ ഈ ഫിലിമിലാണ് നമ്മൾ സിക്സ് വോയിസിലാണ് ഞാനത് പാടിയിരിക്കുന്നത്.
ഒരു പാട്ട് പാടാമോ? ഒരു രണ്ട് വരി.
ആ സോങ്ങിൻ്റെയോ?
ഏതെങ്കിലും ഏതെങ്കിലും ഒരു സോങ്ങിന്റെ ഒരു രണ്ട് വരി.
അല്ല, ഞാൻ എഴുതി പാടിയപ്പോ ഫിലിമിലത്തെ വേണോ?
ഓ, ഏതാണെങ്കിലും.
ഏതായാലും മാം.
അത് റാപ്പാണേ.
മാമിന് ഇഷ്ടമുള്ള. Okay.
Okay, yeah okay. Demon rise, powerfully get go. Late night shows like a dark show.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒന്നുകൂടെ.
ഓക്കെ.
ഓക്കെ.
ബാഗും എല്ലാം. Demon rise, powerfully get go. Late night shots like a dark show. Brain on overdose, shock at the floor. What a dashy, there's no show.
Yes, okay, thank you, thank you.
<laughs> പിന്നെ അത് വേറെ വോയിസ് ഉണ്ട് അതിൽ തന്നെ, skibidi boy skibidi boy skibidi boy, അങ്ങനെ ഒരു സാധനം.
നന്നായിട്ടുണ്ട്.
അടിപൊളി.
എന്തായാലും ഗംഭീരമായിട്ടുണ്ട്.
അടിപൊളിയാണ്.
Thank you so much, thank you.
പരിചയപ്പെട്ട സന്തോഷം.
എവിടെയാണ് സ്ഥലം?
സ്ഥലം നാട് ശരിക്കും പാലക്കാടാണ്, പക്ഷെ ഞാൻ താമസം എറണാകുളത്താണ്. ഇപ്പൊ ഈ രണ്ട് പരിപാടിയായിട്ട്. Rise and story and toe told him and get guide me some more hard on freak move from your home starts your goal never bored never soul pop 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 crawling. അതാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്.
സൂപ്പർ.
Super.
Madam, ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് വേണ്ടി ആ പേര് ഒന്ന് പറയാം.
ബീനു ബാലകൃഷ്ണൻ. ഇപ്പോൾ പോപ്പുലാരിറ്റിയിൽ വാർത്തയിൽ എന്തൊക്കെ വരുന്നത് beenu doll എന്നാണ്. സ്കൂളിലോട്ടുള്ള ഒരു പേര് കിട്ടിയതാണ്. പക്ഷെ ഇപ്പം അത് പബ്ലിക്കായി വാർത്തകളും എല്ലാം beenu doll എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഒരു വേറൊരു ഫിലിമിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ ഉണ്ണി സാർ വിളിച്ചിരുന്നു. അങ്ങനെ ഉണ്ണി സാറിൻ്റെ ഒരു പ്രോജക്റ്റിലേക്ക് വേണ്ടി ഈ ഒരു, അല്ല, സിനിമ ഷൂട്ട് കഴിഞ്ഞു.
അത് മ്യൂസിക് പാട്ട് തന്നെയാണോ?
അതിൻ്റെ ഒരു ടൈറ്റിൽ song പാടാൻ വേണ്ടിയിട്ട് റാപ്പ് പോർഷൻ എഗെയിൻ എഴുതി പാടാൻ ഇന്നലെ വിളിച്ചിരുന്നു. അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ Thank you so much.
All the best.
പിന്നെ മെലഡീസും പാടും. എല്ലാവരുടെ വിചാരം മെലഡീസ് പാടില്ല എന്നാണ്. മെലഡീസ് എല്ലാം പാടും.
ഒരു മെലഡി, ഒരു മെലഡി, ഒരു മെലഡി പാടാമോ?
ഒരു നൂറ്റി അറുപത് പാട്ട് ബൈഹാർട്ട് അറിയാം. വേണോ?
ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ്?
ആ आई हो मेरी जिंदगी में तुम बहार बनके, आंखों में तुम बसे हो सपने हजार बनके, मेरे दिल में यूं ही रहना, हाय मेरे दिल में यूं ही रहना, तुम प्यार प्यार बनके, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, ഒന്നീ മഞ്ചാടി കുന്നിലേറാം, വെണ്ണില ചന്ദന. Malayalam not too used to, ഞാൻ പഠിച്ച ബാംഗ്ലൂർ. ഓക്കെ, കണ്ടിന്യൂ ചെയ്യണോ? വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, പൊന്നിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ, മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ആറ്റക്കിളി കൂടും നേരം മഞ്ഞണി തൂവൽ പൊന്നൊരു കൂട് കൂട്ടാൻ വാ. Thank you. ഞാൻ കുറേ മെഡലൈസ് ചെയ്തിട്ടുണ്ട്, ലൈക്ക്
ഹിന്ദിയാണോ ഇഷ്ടം?
ഹിന്ദി, ഇംഗ്ലീഷ് എല്ലാം.
ആ
ഞാൻ ലാസ്റ്റ് ഒരു പെരുമ്പാവൂർ ഒരു ഷോന് പത്ത് song പാടി, like Waiting for Tonight, On the Floor, അങ്ങനെ കുറേ songs.
ആ ആ ഇനി എവിടെയെങ്കിലും ഷോയോ വല്ല സ്റ്റേജ് പ്രോഗ്രാംസോ വല്ലതും ഉണ്ടോ?
ഇനി സ്റ്റേജ് പ്രോഗ്രാംസ് ഇങ്ങനെ ഓരോന്ന്. ഇപ്പം നാളെ ഒരു പ്രോഗ്രാം ഉണ്ട്.
അതെവിടെയാ?
ഞാൻ പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ വന്നു. അങ്ങനെ ഓക്കെ, ഒരു one sixty songs by heart അറിയാം എല്ലാ.
ഓക്കെ, എന്തായാലും വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചിലവഴിച്ചതിന് നന്ദി. ആ.